പോകും.
ആണ് മീൻ പിടിക്കാൻ കൊണ്ടുപോവാ. കിട്ടാറില്ലോ.
അമ്പത്താറ് മീൻ കിട്ടും.
കിട്ടും, ഞാൻ പിടിക്കും.
ഓക്കെ.
ഓക്കെ.
ശരി, ചലഞ്ച്. നീ എത്ര മീനെ പിടിക്കും?
ടെൻ.
ടെൻ.
പാട്ടിയുടെയും ആദിക്കൂട്ടനെയും തള്ളിമറക്കിൽ കേട്ടിട്ട് നേരെ ചൂണ്ടയെടുത്ത് കുറ്റുമുക്ക് പാടത്തേക്ക്. അവിടെ ചെന്നപ്പോൾ കണ്ടത് മീനുകൾക്ക് അന്നദാനം നടത്തുന്ന കുറച്ച് ഗഡികളെ. അപ്പം തന്നെ മനസ്സിലായി ഇവിടുത്തെ മീനുകൾ പഠിച്ച കള്ളന്മാരാന്നുള്ളത്. നോക്കി നിൽക്കണം നിപ്പ് കണ്ട ഇപ്പം തന്നെ ഇവിടെയുള്ള മീൻ മുഴുവൻ പിടിച്ചു കയറ്റുമെന്ന് തോന്നും. പോയ പോക്കില് ആദ്യത്തെ അന്നദാനം കഴിഞ്ഞ് പാർട്ടി തിരിച്ചു വന്നു. അങ്ങനെ രണ്ടാമത്തെ അന്നദാനവും കഴിഞ്ഞു. പാറുട്ടിക്ക് അരട്ട് കൊടുത്തിട്ട് ആദ്യക്കൂട്ടന് മീൻ പിടിക്കുന്ന അല്ലാണ്ടായി അവന് ഭ്രാന്തായി. അങ്ങനെ മൂന്നാമത്തെ അന്നദാനം കഴിഞ്ഞ് ഇന്നത്തെ കാര്യം കുശാലായ സന്തോഷത്തിൽ മീനുകൾ വെള്ളത്തിൽ തുള്ളി കളിച്ചു. ഇതിനിടയ്ക്ക് പാർട്ടി മീനുകൾക്ക് അന്നദാനം നടത്തുന്ന സമയത്ത് ആദ്യക്കൂട്ടം കുറച്ച് പാണം വെള്ളത്തിലെ കൊങ്ങ പിടിച്ച് ഉപ്പിലിട്ട് വറക്കാൻ വേണ്ടി പിടിച്ചിട്ടാ. വീട്ടുകാരോട് പിണങ്ങി വഴിതെറ്റി വന്ന ഒരു കരിമീൻകൂട്ടനെയും ആദ്യക്കൂട്ടൻ കിട്ടി. പാവം തോന്നി ഞാൻ അവനെ വീടിനടുത്തുള്ള കുളത്തിൽ വളർത്താൻ കുപ്പിയിലാക്കി സൂക്ഷിച്ചു. എങ്ങനെയൊക്കെയാണെങ്കിലും ആദ്യക്കൂട്ടൻ അമ്പത്താറാണെന്ന് പറഞ്ഞത് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കടുംപിടുത്തത്തിനുള്ളിൽ ഒരുപാട് പള്ളത്തികളെ പിടിച്ച് കയറ്റുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. പക്ഷെ പാവം പാർട്ടി ഇത്ര നേരം മീൻ പിടിച്ചിട്ട് ആകെ ഒരെണ്ണാണ് കിട്ടിയത്. പക്ഷെ ആ ഗമ്മയിലുള്ള വരവ് കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് കൊമ്പസ്രാവിനെ പിടിച്ച പോലെ. അങ്ങനെ കുറ്റുമുക്കിലെ അന്നദാനം അവസാനിപ്പിച്ച് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ തപ്പിപ്പോകാമെന്ന് വിചാരിച്ച് അടുത്ത സ്ഥലത്തേക്ക് വിട്ടു. അവിടെ ചെന്ന് കാല് കുത്തിയുള്ളൂ, അപ്പോഴേക്കും ദേ മഴ ദേവത കനിഞ്ഞു. ഇവിടെ വന്നപ്പോൾ ഒരു സംസ്ഥാന സമ്മേളനം നടത്താനുള്ള ആൾക്കാരുണ്ട്. ഇത്ര മാത്രം എന്ത് തേങ്ങയാണ് ഈ മീൻപിടുത്തത്തിനുള്ളതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പറഞ്ഞു തീരും മുന്നേ തന്നെ ഹിരൺ കുണ്ടൂസിന് നല്ലൊരു പൂവാലിപ്പരലടിച്ച കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പം ഇൻട്രസ്റ്റായി ഇവിടെ നിന്ന് നമുക്ക് ചാകര കൊയ്യാന്നുള്ള ആഗ്രഹം മൂത്ത് പാർട്ടി വേഗം മൂടി അങ്ങോട്ട്. ബങ്കുവിൻ്റെ മീൻ പിടിച്ച് വെച്ചിരിക്കുന്ന കവർ തുറന്നപ്പോൾ ഇവിടെ ഇത് തന്നെ അവസ്ഥ. എല്ലാവരും വീട്ടുകാരുടെ പിണങ്ങി വന്ന കുട്ടി മീനുകൾ തന്നെ. അത് പറഞ്ഞു തീരും മുന്നേ തന്നെ ബങ്കുവിനും കിട്ടി ഒരു പൂവാലിപ്പരൽ. പൂവാലിപ്പരലേ പൂവാലിപ്പരലേ. മീൻ പിടിക്കാൻ എന്തോരോ സൂത്രങ്ങളായിട്ടാണ് ഈ ഗഡികളുടെ വരവെന്നറിയോ. നമ്മൾ കൊണ്ടുപോയി തരയാണെങ്കിൽ ഹിരൺ കുണ്ടൂസ് കൊണ്ടുവന്ന നാളികേര കൊത്തോണ്ടാണ് മീൻ പിടിക്കണേ. ബങ്കു ആണെങ്കിൽ അമ്മ ഇതുകൊണ്ട് മീനുകളെ പറ്റിക്കണേ. എന്താല്ലേ. അത് പറഞ്ഞപ്പോഴാണ് ആ പച്ചക്കൂട്ടിട്ട ചേട്ടൻ കുഞ്ഞു കുട്ടീനെ ചീത്ത പറയുന്നത് കേട്ടത്. ശ്രദ്ധിച്ചപ്പോൾ ചീത്തയല്ല, പുള്ളി ബംഗാളിയാണ്. ബംഗാളി ഭാഷയിൽ ചെക്കന് മീൻ പിടിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുക. ഇതിനിടയ്ക്ക് ഞാൻ വലിയ പുലിയാണെന്ന് കാണിക്കാൻ വേണ്ടി ചൂണ്ടയിട്ടൊന്ന് എറിഞ്ഞു നോക്കി. പക്ഷെ വീട്ടിലൊരു വിലയില്ലെങ്കിൽ നാട്ടിൽ പുല്ല് വിലയാണെന്ന് തിരിച്ചറിഞ്ഞ മീനുകളും വില തന്നില്ല. അങ്ങനെ പുതിയ സ്ഥലത്ത് ചെന്നപ്പോൾ വഴി തെറ്റി വന്നൊരു പൂവാലിപ്പരല് പാട്ടിയുടെ ചൂണ്ടയിൽ തെറ്റി കയറി. തൊട്ടപ്പുറത്ത് മിഠായി ചെപ്പില് പൂവാലിപ്പരല് ഞങ്ങളോട് എന്തിനീ ക്രൂരത എന്ന് പറഞ്ഞുകൊണ്ട് വട്ടത്തിൽ കിടന്ന് നിലവിളിക്കായിരുന്നു. അങ്ങനെ മൂന്ന് മൂന്നര മണിക്കൂർ നീണ്ട അന്നദാനത്തിൽ അമ്പത്താറും പ്ലസ് പത്തും അറുപത്താറ് മീൻ പിടിക്കാൻ വന്ന പാർട്ടിയും അത് കിട്ടണം തോറ്റു തുന്നം പാടി കാവേരി പാട്ട മത്സരത്തിൽ കാണാമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചു. അപ്പോൾ അടുത്തൊരു തട്ടിക്കൂട്ട് വീഡിയോയുമായിട്ട് നാളെ വരാം. വീഡിയോ.